അമ്മേ വല്ലതും തരണേ. ഇതാ വീട്ടിൽ വന്നപ്പോൾ രണ്ടെണ്ണം ഇരിക്കുന്ന ഇരിപ്പാണ്. എന്താ പറ്റി, വീട് തുറന്നിട്ടില്ലായിരുന്നോ? അഭയാർത്ഥികളാണ്. അഭയാർത്ഥികൾ അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കും. എടി നിഷ, എന്തേലും കൊടുത്തേ ഇവർക്ക്.
കഞ്ഞിയുണ്ട്, കഞ്ഞി.
നോയമ്പാ നോയമ്പാ, അതുകൊണ്ട് ഇന്ന് പട്ടിണി ഇരുന്നോ കേട്ടോ. ഞങ്ങളിന്ന് നോയമ്പാ. രണ്ട് അഭയാർത്ഥികൾ അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പാവാ എന്തേലും കൊടുക്കടി അവർക്ക്, അഭയാർത്ഥികൾക്ക്. വേറൊരു അഭയാർത്ഥി ഉണ്ടായിരുന്നല്ലോ, എന്തിയെ
ഞാൻ വന്നപ്പോണ്ടല്ലോ
അഭയാർത്ഥി? എന്താണ് അടുത്ത അഭയാർത്ഥി? വേണ്ടേ അല്ല, കഞ്ഞിയ വെള്ളം വല്ലതും വേണ്ടേ?
അഭയാർത്ഥി ഞാൻ പറഞ്ഞു, ഞങ്ങള് മറ്റേ വെള്ളപ്പൊക്കത്തില് അതുമെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഞങ്ങള് വന്ന്
അതേണ്ടേ, എന്തെങ്കിലും തരണേ. അങ്ങനെ ഇന്നലെ Jeddah മഴ പെയ്തപ്പം വെള്ളം മുങ്ങിയതാ മെഹജറിൽ ഇല്ലേ?
വെള്ളം മുങ്ങിയതാ.
ആ, അങ്ങനെ അഭയാർത്ഥികളെ കൊണ്ട് ഇന്ന് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ
ദൈവമേ, നമ്മളെ അഭയാർത്ഥികളാക്കി.
അടുത്ത അഭയാർത്ഥി ഉറങ്ങാനായിട്ടുള്ള പുറപ്പാടിൽ. അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നല്ല പച്ചമോരും അതിൻ്റെ കൂടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉപ്പും കാന്താരിയും ഒന്നും അല്ല, ഇത് ഞങ്ങളുടെ സൗദി സ്റ്റൈലാണ്. ദാ സ്പ്രൈറ്റ്, സ്പ്രൈറ്റും കൂടെ ഒഴിച്ച് ഒരു പൊടി കണ്ടോ?
അന്നാ ഒരു ചലഞ്ച്, ഇതൊരു വികാരവും ഇല്ലാതെ കുടിക്കണം.
ആ
കണ്ണടക്കല്ലേ, ചിരിക്കല്ലേ.
ഗ്ലാസ് വെച്ച് മുഖം മറയ്ക്കരുത്.
അതെ
കണ്ടോ, സ്പെഷ്യൽ ഐറ്റമാണ്. നല്ല ചൂട് കാലത്തൊക്കെ അടിപൊളി ഒരു ഐറ്റം.
ശരിയാണ്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കേ.
കുടിക്ക കുടിക്ക വേണം. Camera cut.
രണ്ടു മൂന്നെണ്ണം സവാരിക്ക് ഇറങ്ങിയതാണ്. ഇന്നേതാണ്ട് സ്പെഷ്യൽ എന്താ ഉണ്ടാക്കി തരുന്നത്?
ഇപ്പോഴാണ് ആരുമില്ല.
സസ് ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, സസ്പെൻസ്. അപ്പം ഞങ്ങളൊരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ്. നല്ല കാറ്റാണ് ഇന്ന് Jeddah യിൽ. ഇന്നലെ നല്ല മഴയായിരുന്നു.
അയ്യോ നല്ല കാറ്റ് അല്ലേ?
ഞങ്ങൾ ശക്തമായ കാറ്റിനും നല്ല കാറ്റെന്ന് ഞങ്ങൾ മധ്യ തിരുവിതാംകൂർ സംസാരിക്കും.
ആ നല്ല കാറ്റ്,
ആ, നല്ല കാറ്റ് എന്ന് പറയും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുള്ളൊരു ഉറപ്പിലാണ് ഇന്നത്തെ വീക്കെൻഡ്.
നല്ല കാറ്റ്.
അങ്ങനെ ഞങ്ങൾ വീടും കൊണ്ട് തന്നെ നിർത്തുകയാണ്. കാരണം നോയമ്പായതുകൊണ്ട് തന്നെ നമ്മൾ സവാരിയൊക്കെ അല്പം ഒന്ന് കുറച്ചേക്കാണ്. ഇനി നോയമ്പൊക്കെ കഴിയുമ്പോഴേ ഞങ്ങൾ സവാരിയുള്ളൂ.
അബി അല്ല അബി അങ്ങനെ ഇരിക്കുന്ന സ്ഥലം
രണ്ടു മൂന്നെണ്ണം എന്തേ വലിയൊരു വണ്ടിയും വലിച്ചുകൊണ്ട് നടപ്പോട് നടപ്പാ. ഒറ്റ സാധനം മേടിക്കത്തില്ല. പക്ഷെങ്കിൽ പേര് പർച്ചേസിങ് എന്നാണ്. ഒരു കാലി ട്രോളി ഉന്തിക്കൊണ്ട് നടപ്പോട് നടപ്പാ.
ഇത് കുറച്ച് കഴിയുമ്പോ കണ്ടോണം, ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ.
കാണാം, നമുക്ക് കാണാം. സോയാ സോസാ? ഓക്കെ. അങ്ങനെ സോയാ സോസ് അടിച്ചു മാറ്റി. ഇതെന്നാ കൊറിയക്കാരുടെയാന്നോ?
ഇത് ആരുടെയാണെന്ന് അറിയത്തില്ല.
സൗദിന്ന് കിട്ടിയ സാധനം.
ഏതായാലും സൗദിയിൽ നിന്നാണ്, ആറേലും ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങുമായിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളൊരു ഷോപ്പിംഗാണ്.
ഇത് വേറെയാ, വേറെ
നിനക്ക് ഇത് വേണോ? എന്തോ അത്തിപ്പഴം കൊണ്ടുപോകാൻ?
മേടിക്കാം.
ആ, അതാണ്ട് അത്തിപ്പഴമൊക്കെ എടുക്കുകയാണ് അവൾ നാട്ടിൽ പോകുന്നതിന്. പിന്നെ വേണ്ട ഒരു അരട്രോളി സാധനമായിട്ടുണ്ട് അല്ലേ?
ഇനി വാ.
എന്തോ മേടിക്കാൻ വന്നതാ?
ഈ പേരക്കയുടെ ജ്യൂസ് എന്തിനാ എടുത്തേ?
ഈ ഒരു സാധനം, ഈ ഒരു ഉണക്കമുളക് മേടിക്കാനായിട്ട് വന്നതാ ഒരാളതേ.
പേരക്ക അല്ല, പേരക്ക
ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റൂല.
കണ്ടോ, സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാനായിട്ട് വറ്റൽമുളകില്ലായിരുന്നു. വറ്റൽമുളക് മേടിക്കാൻ വന്ന ആള് ദേ ഒരു ട്രോളി സാധനമായി. ഇതാണ് അവസ്ഥ.
എന്റെ പേരിൽ കുറ്റമില്ല.
ആ, പിന്നെ
മറ്റേ പാട്ട് പറ.
അതാണ് ഇനി ചെന്നിട്ട്
ഞാനിത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചേട്ടാ ഇച്ചിരി, അല്ല ചേച്ചി ഇച്ചിരി ചോറ് തരുമെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അപ്പം നമുക്കിനിയും ചെന്നിട്ട് സ്പെഷ്യൽ ഡിഷ് ഇനിയും ശരിയായില്ലെങ്കിലാണ് ഇതിൻ്റെ കേട്.
നമുക്കൊന്ന് നേപ്പാൾ വരെ പോയിട്ട് വരാം സുഹൃത്തുക്കളെ.
ആ, നിനക്ക് ഷോപ്പിങ്ങിന് പോയിട്ട് എന്താടി വെറും മുട്ട മാത്രമേ കിട്ടിയുള്ളൂ?
എന്റെ മുട്ട പൊട്ടും.
മുട്ട ഇപ്പം പൊട്ടും. ആണ്ട് വണ്ടി
അയ്യോ തുറക്ക്. ഇങ്ങനല്ലയോ? പണ്ടാരം തുറക്കാൻ പറ്റുന്നില്ല.
ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നേ.
ഇല്ല,
അയ്യോ, നിന്റെ സെൻസർ പോയെന്ന് തോന്നുന്നു.
വരുന്നില്ല.
ഒന്നുകൂടെ ഒന്ന് കാല് വെച്ചേ,
നന്നേ അയ്യേ, അങ്ങനായിരുന്നു.
ഒന്നുകൂടെ കാല് വെച്ചേ. ആയിവാ, അടഞ്ഞു പോവും.
ഞാൻ എന്നെ പേടിപ്പിച്ച് വെച്ചേക്ക.
ആ, വേണ്ടേ, 5 റിയാലിൻ്റെ മുളക് മേടിക്കാൻ എന്നെ കൊണ്ട് ഇറങ്ങിയിട്ട് 350 റിയാൽ. ഇതാണ് അവസ്ഥ.
വെച്ചോ വെച്ചോ.
എന്നാ സാധനം പറക്കിയിടേ. എന്തായാലും സ്പെഷ്യൽ ഫുഡ് കഴിക്കാമെന്നുള്ള ഒറ്റ ഒരു പ്രതീക്ഷയോട് കൂടിയാണ്. ഇനി അതുകൂടെ ഡ്രോപ്പ് ആയി പോയാൽ കഴിഞ്ഞു ജീവിതം.
എന്നാ ഉണ്ടാക്കി തന്നാലും കുറ്റം പറയാനും കഴിയത്തരാ.
ആ,
ഉള്ളിലോട്ട് നോക്കണം, ഇവിടെ മാത്രമല്ല.
എന്തേ പോട്ടർമാരെല്ലാം എന്തേ?
പൊട്ടിക്ക്.
വേണ്ട
ചിക്കൻ
ചിക്കൻ പോയി.
അലക്കാ. അങ്ങനെ പോട്ടർമാരൊക്കെ സാധനം ലോഡ് ചെയ്യുകയാണ്.
ചിക്കൻ ചാടിച്ചത്ത ചിക്കൻ കൊണ്ട് നമ്മൾ മോമോ ഉണ്ടാക്കി.
ചാടിച്ച എന്താ ചാടിച്ചത്ത ചിക്കനോ? ഓക്കെ, സാധനങ്ങളെല്ലാം എടുത്തു.
ആ, ഇത്
ആ ചേട്ടായി ഉണ്ടോ? ഒന്ന് വിളിക്കോ.
പോയി വിളിക്ക്.
ഒന്നാമത്തെ പോട്ടർ ലോഡിങ് തൊഴിലാളി അങ്ങനെ.
ബാലൻസ്.
ബാബാ പെട്ടെന്നാട്ടെ. കഞ്ഞി കഞ്ഞി വേറെ കഞ്ഞി കഞ്ഞി കുടിക്കഞ്ഞി.
കഞ്ഞി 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 കുടിക്കുന്ന.
കഞ്ഞി കഞ്ഞി വിത്ത് കഞ്ഞിയാണ്.
കഞ്ഞി വിത്ത് കഞ്ഞി.
വേണ്ട, അവൾക്ക് പച്ചവെള്ളം, പച്ചവെള്ളം.
Health is wealth.
അപ്പൊ പച്ച കളറുള്ള വെള്ളം ഞാൻ കൊടുത്തപ്പോ അവള് പറയുക വേണ്ട, ഇതാ പച്ചവെള്ളം നല്ലത്.
ഇതാ പച്ചവെള്ളം.
കുടിക്ക് കുടിക്ക.
വല്ലാത്ത ബുദ്ധി.
നമ്മുടെ അടുക്കള വളരെ നിശബ്ദമാണ്. എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒരു കോഴിയെ എടുത്ത് എൻ്റെ പൊന്നോ, അതിനോട് കാണിക്കാവുന്ന എല്ലാ കാര്യങ്ങളും അതിന്. അയ്യോ പാവം കോഴി. നോക്കിക്കേ നോക്കിക്കേ,
ഇത് വല്ല അറിയുന്നുണ്ടോ കോഴി?
കോഴി
നമ്മുടെ
കോഴി.
ചിക്കൻ മോമോസ് ഇന്നത്തെ സ്പെഷ്യൽ.
കോഴി. ഇന്നത്തെ സ്പെഷ്യൽ എന്താ? തിരുവനന്തപുരമാണോ ഇടുക്കിയാണോ?
നേപ്പാളി.
നേപ്പാൾ സ്പെഷ്യൽ
നേപ്പാൾ സ്പെഷ്യലാണ്. നീ ഉള്ളി പൊളിക്കാൻ പോലും പഠിപ്പിച്ചിട്ടില്ലേടി?
നേപ്പാളി മോമോസ്.
ഇതെന്താ കാണിക്കുന്നത് നീ?
ഉള്ളി പൊളിച്ച് കഴിഞ്ഞു.
ഉള്ളി പൊളിച്ച് കഴിഞ്ഞോ?
കഴിഞ്ഞു.
അയ്യോ, ഇത്രയും തൊലി നീ കളഞ്ഞോ മുഴുവൻ?
അല്ല, എന്നാ ഇച്ചിരി എടുത്ത് വെച്ചേക്കാൻ തരാം.
ഷോട്ടാ, വെളുത്തുള്ളിയുടെ തൊലി മുഴുവൻ അവള് പൊളിച്ച് കളഞ്ഞു.
കത്തി എടുത്ത് വീശടാ, വീശ്.
വീശ് വീശ്. കത്തിയല്ല, ഇത് കത്രിക.
നിന്നെ
നമ്മളങ്ങനെ നല്ല ചൈന വെളുത്തുള്ളിയാണ് കണ്ടോ.
മതിയോ? മതിയോ?
കത്തി എടുത്ത് വീശടാ.
നാട്ടിലുള്ളവർ കണ്ടോ, വലിയ ചക്കക്കുരു പോലുള്ള വെളുത്തുള്ളിയാണ്. പക്ഷെ പ്രയോജനമൊന്നുമില്ല ഇവിടെ പോലെ. കണ്ടാ കൊള്ളാമെന്ന് തിന്നാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചൈന വെളുത്തുള്ളി.
ദൈവമേ, അവരെ കേക്കണ്ട.
വേണ്ട, ഈ ഒരു സാധനം മേടിക്കാനായിരുന്നു നമ്മൾ വലിയൊരു ഷോപ്പിംഗ് മാളിൽ പോയത്. ചില ഇത് വറ്റൽ മുളക് മേടിക്കാൻ. പക്ഷെ മേടിച്ച സാധനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ ഇതെന്താ
സ്പെഷ്യൽ ഇത് ഞങ്ങള്
ഒരു എന്തുവാ ഇതിന്റെ പേര്?
ഇതെന്താ
ഇതിന്റെ പേരെന്താ?
ഇത്
ശ്വാശ്വാസ സോസ്.
എനിക്ക്
സോസ്
എന്തോ
സോസൊക്കെ ഉണ്ടാക്കുക.
ഞങ്ങൾ ആദ്യം
ശ്വാശ്വാസ എന്നെന്തുവാ പേര്?
ആ ശശ്വശ സോസ് ഉണ്ടാക്കുകയാണ്.
അല്ല, സെഷ്വാൻ.
എന്താ
ആ,
സെഷ്വാൻ.
ഷെസ്വാൻ ചട്നി.
ഷെഷ്വാൻ സോസ്.
ഇത് ഞങ്ങൾക്ക് ഒരു നൊക്ലാജ് തന്നതാ.
ഏതായാലും ഇവിടെ അടിച്ചു കലക്കി തരും ഇന്ന്.
നൊക്ലാജ്
ഏതായാലും നോക്കിയേ, നൊക്കളാജിയ ഒക്കെ ഉണ്ടാക്കുന്നത് കൊള്ളാം ദൈവമേ.
ഇത് മതിയെന്ന്. നൊക്ലാജ വന്നത് കൊണ്ട് ഞങ്ങള് ഉണ്ടാക്കാം.
ആ
തന്നതാണോ?
ഈ നൊക്ലാജ വരാൻ കാരണം ഞങ്ങള് ബോംബെയിലൊക്കെ ജോലി ചെയ്തവര്, ഇവര് കുറച്ച് ആ അതെയായിരുന്നു.
ഉണ്ടാക്കുകയാണ്. ഓ, ബോംബെക്കാരത്തിയായിരുന്നോ?
എന്ത് ചെയ്യാനാ, അതുപോലെ ഇവര് ബാംഗ്ലൂരുകാരാണ്.
ഓ, എനിക്ക് വയ്യ. ഓ, ബാംഗ്ലൂർകാരത്തി, എനിക്ക് വയ്യായേ.
അപ്പൊ എല്ലാവർക്കും മോമോസ് തിന്നാൻ കൊതി.
മോമോസ് തിന്നാൻ കൊതി, കഴിച്ചിട്ടുമില്ല.
നിങ്ങളൊന്നും കഴിച്ചിട്ടുമില്ല.
അപ്പൊ ഇന്ന് ഞങ്ങളെ കഴിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്കെല്ലാം കണ്ടറിയാം വഴിയെ. ഫ്രിഡ്ജിനകത്ത് കയറിയിരിക്കുന്നേ.
ഫ്രിഡ്ജിനകത്ത് ചിക്കൻ.
എനിക്ക് വയ്യ.
ഞങ്ങൾ വേണ്ടുന്നവരെ തന്നെ ചിക്കൻ ഏൽപ്പിച്ചേക്കുന്നത്. കോഴികളുടെ എല്ലാ തരങ്ങളും അറിയാവുന്നത് കൊണ്ട് കോഴിയുടെ പ്രിപ്പറേഷനിലാണ് ഒരു കോഴി.
ബാംഗ്ലൂരിൽ നിന്നും ബോംബെ നിന്നും പഠിച്ചായിരിക്കും അല്ലേ?
എന്ത് ഇതോ?
കോഴി
ആ സ്വഭാവ ഗുണങ്ങൾ.
കോഴിയോ?
കോഴി ബോംബെ പഠിച്ചതെന്ന്.
അതെ, ബോംബെ പഠിച്ചിട്ടില്ലായിരുന്നു.
ഇത് ഏതാ സ്നഗ്ഗി വെച്ച കോഴി?
അത് തന്നെ സ്നഗ്ഗി വെച്ച കോഴിയാണ്. ഞാൻ ഇന്നാളിലും പറഞ്ഞാണ് നമ്മുടെ വീഡിയോയിൽ കണ്ടോ.
കോഴി. എന്തുവാ?
അങ്ങനെ വേണ്ടേ, ഇതൊക്കെ ഇത്രയായി. എന്താണോ ഈ ഉണ്ടാക്കുന്നതെന്ന് ഒരു പിടിയില്ല.
ശ്വാശ്വാമ സോസ്.
ആ സോസ്.
ശരി, അത് പഠിച്ചിട്ട് വേണം.
ഷെസ്വാൻ.
ഒരാള് കോഴിയൊക്കെ എടുത്ത് എന്താ ചെയ്തിട്ട് ക്ഷീണിച്ച് വന്ന് ഇവിടെ ഇരിക്കുന്നു. നമുക്ക് അടുക്കളയിലൊന്ന് നോക്കാം ഇവിടെ എന്തൊക്കെയാണെന്ന്.
എന്തോ കഴിച്ചു അതിന്റെ എല്ലാ അടയാളങ്ങളും വായിലുണ്ട്.
എന്നിട്ട് എന്താ ഇവിടെ മിക്സിയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടത്തോട് ചാട്ട. ഇതെന്താ ചപ്പാത്തിയാ?
ഓ,
എനിക്ക് വയ്യ.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ.
ഇതെന്താ? ഇതാണോ മുമ്പേ ആ കണ്ട സാധനം അല്ലേ?
ഇത് ശ്വാശ്വാസ കറി.
എന്താ ഇത്? സോസ്കാസ്കോ സുസ്കോയോ?
എന്താണിത്?
ഷഷ്വാനോ? ആഹാ, എനിക്ക് വയ്യ. അങ്ങനെ ഷഷ്വാനൊക്കെ ഉണ്ടാക്കി അവരെന്തോ പരിപാടികളാണ്.
അടയ്ക്ക. അത് അരമണിക്കൂർ തൊടാതെ വെച്ചു.
ഏതായാലും നമുക്ക് നോക്കാം ഇന്നത്തെ സ്പെഷ്യലും ഇന്നത്തെ പരിപാടികളൊക്കെ എന്താന്ന് നമുക്ക് കണ്ടറിയാം. കണ്ടോ, ഒരുത്തി പേരയ്ക്ക കട്ട് തിന്നുകയാണ്. പേരേന്ന് പറിച്ചു വന്നോടി?
ഇവിടെ ഒന്നും ഇല്ല, പേരക്കില്ല, കടേന്നാ.
പിന്നെ പേരക്ക ഇല്ലേ? ആ, കടയെന്നാ. വേണ്ട അടുത്ത. ഓ, പുതിയ സ്റ്റൈലാണല്ലോ. സിസറൊക്കെ വെച്ചാണോ കട്ട് ചെയ്യുന്നത്? അടിച്ച് പൊളിച്ചു. ബാംഗ്ലൂർ സ്റ്റൈലായിരിക്കും അല്ലേ? ഇതിനി ഇന്ന് പൊറോട്ട ആണോടി ഉണ്ടാക്കുന്നേ?
പൊറോട്ട പോലത്തെ ഒരു സാധനം.
ഓ, പൊറോട്ട പോലത്തെ ഒരു സാധനം. ഇന്ന് വല്ലതും നടക്കുവോ?
Wait and see.
ഞങ്ങൾ വെയിറ്റിക്കാം. ഓക്കെ, ആ കാണാമല്ലോ.
രമേശ് ഇതെടുക്കോ ഇത്?
ഏതേ
ഇതിപ്പോ എന്തായാലും കത്രിക കൊണ്ട് പറ്റില്ല. അതും കണ്ടറിയോ?
ചോദിച്ചാ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ കത്രിക കൊണ്ട് തന്നെയല്ല അരിയാൻ പഠിപ്പിച്ചേ. കത്തി ഇതേണ്ട, ഇത് കണ്ടോ?
വേറെ കത്തി വേണം.
വേണ്ട കത്തികളുടെ ഒരു ലോകം കണ്ടോ? അതേ, ഇതൊക്കെ കൊണ്ടാ ഞങ്ങളൊക്കെ അരിയുന്നത്.
ഞാൻ സ്പെഷ്യലാ.
ഞാൻ സ്പെഷ്യലല്ലേ? എവിടെ നിന്നാണ് ഇറക്കുമതി?
അങ്ങ് തിരുവനന്തപുരത്തുനിന്ന്.
തിരുവനന്തപുരത്തുകാരത്തി അല്ലേ? ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ. എന്താ നാട്ടിലെ ബംഗാളികളെ?
നാട്ടിൽ ഇപ്പൊ ഇത് മോമോസ് എന്താ അങ്ങനല്ലേ പറയുന്നേ?
ആ, എന്താ വേണ്ട, എന്താ വാടി, വല്ലതും നടക്കുവോ ഇവിടെ?
ബംഗാളികളുടെ അല്ല കേട്ടോ ഇത്, നേപ്പാളികളുടെ.
ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ ചെന്നപ്പം
എട്ടക്കെട്ടക്ക് വന്ന് ഈ നടക്കുവോ നടക്കുവോ എന്ന് ചോദിക്കുന്നത്.
ഇതെന്താണ് ഇവിടെ? അരിയുണ്ടയോ?
കോഴി
അവലോസുണ്ടയോ?
എന്താ പറയാ?
എന്താ പറയുന്നത്, പൊറോട്ടയ്ക്കാന്നോ? ആ, ചായ കുടിയൊക്കെ ഏതായാലും നടക്കുന്നുണ്ടല്ലേ?
അതെ,
ആ, എന്തായാലും നടക്കുന്നുണ്ടല്ലോ ഇവിടെ തന്നെ.
സൂപ്പർ സൂപ്പർ ചായ പോയി ആറുന്നതിന് മുമ്പ് കുടിക്കും. എന്താണ് അവിടെ വെച്ച്
ഓ, എനിക്ക് വയ്യ.
അതായാലും കുടിച്ച് തൃപ്തിയാകാൻ.
ഇതെന്താണ് ഇവിടെ?
ആ എന്തുവാ?
ഇതെന്താ വാടി?
ചട്നി.
ആ ശ്വശാമ സോസ്,
സെഷ്വാൻ പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
ചൂട് പോയോ?
ശ്വശാമ സോസാ,
ശശാമ സോസാമയോ? ശോശാമ സോസോ?
സോസാമ സോസ്.
ഓ, കൊള്ളാമല്ലോടി. എന്താണ് ഇവിടെ പരീക്ഷണം?
ഇങ്ങനല്ലേ?
സൂക്ഷിച്ച്.
എണ്ണയാണോ വെക്കേണ്ടത്?
ഒരാൾ വലിയ ചപ്പാത്തി പലക എടുക്കുന്നു, ഒരാൾ എന്താ പത്തിരി പരത്തുന്ന സാധനമായിട്ട് നിൽക്കുന്നു, വേറൊരാളുടെ അഭിപ്രായത്തിനായിട്ട് ഇതാ വന്നിരിക്കുന്ന അടുത്ത പരീക്ഷണം.
അത് വേണ്ട, അത് വേണ്ട.
അടുക്കളയിൽ ഏതായാലും ബഹളമാണ്, എന്തായി തീരുമെന്ന് ഒരു പിടിയില്ല. അതുകൊണ്ട് ഒരാൾ ഒലിവ് ഓയിൽ കൊണ്ട്
ഇത് കവറ് വെച്ച് വെക്കണ്ടായോ?
കവറുണ്ട്.
കവറുണ്ട് അതിന്റെ മണ്ടയിൽ.
ഉണ്ടോ? ഓക്കെ.
എന്താണ് നമുക്ക് കണ്ടറിയാം ഇപ്പം എന്താ സംഭവിക്കുന്നെന്ന്.
ജഗ പുക.
ആ ജഗ പുക.
ഞാൻ വെച്ചായിരുന്നു.
എന്താണ് അവിടെ വല്ല എന്തെങ്കിലും സംഭവിച്ചോ?
ഇച്ചിരൂടെ കനം കുറയണോ?
അങ്ങ് എന്നിട്ട് മുറിച്ചെടുക്കോ ചേച്ചി?
ഓ,
അയ്യോ,
കട്ടി.
രണ്ടായിട്ട് മുറിച്ചെടുക്കാം.
നിങ്ങളാരും ഇത് കണ്ട് പരീക്ഷിക്കാൻ നിൽക്കരുത്.
അയ്യോ,
ഇവിടെ എന്തൊക്കെയോ പരീക്ഷണങ്ങളാണ്.
ഡംപ്ലിംഗ്
ആരും ആവർത്തിക്കരുത്.
ആരും ഇനി മേലിൽ ആവർത്തിച്ചേക്കരുത്.
ഇതാണ് എന്റെ മോമോസ്.
ഫസ്റ്റ് ട്രൈ നല്ല.
എടി ഇങ്ങോട്ട് താടി ഒരെണ്ണോട് ഞാൻ കഴിക്കട്ടെന്നെങ്ങാനും പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ.
ഞാൻ വരും.
ഇങ്ങനാ? ഇതാണോ?
ആ ഇങ്ങനെയും തിന്നാം, ഇങ്ങനെയും തിന്നാം.
ഇതാണ്.
ഇങ്ങോട്ട് കാണിച്ചു.
ഇങ്ങനെയും തിന്നാ.
ഞാൻ തിന്ന മോമോസിന്റെ ഷേപ്പ് ഇങ്ങനൊന്നുമല്ല. ഇതിനി ഇവിടെ സ്വന്തം ഇടുക്കിയുടെ ഷേപ്പ് ആയിരിക്കും, എനിക്കറിയാൻ പാടില്ല.
ആ
ആ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ യൂട്യൂബ് എടുത്ത് നോക്ക്, പല ആകൃതിയിലും ഉണ്ടാക്കാം.
ഇങ്ങനെ
ഉണ്ടാക്കാം.
ഷേപ്പ് ഒരു വിഷയമല്ല.
ഇപ്പൊ ഒരു വിഷയമല്ല.
ജില്ല ഏത് ജില്ലയാണോ അതിനനുസരിച്ച്
രുചി
അതെ, ഇതാണ്.
ആക്കാം. ഓക്കെ, അപ്പൊ so this is for Idukki.
എന്താ സഞ്ചിയോ?
ഇത് ജമ്മു കാശ്മീർ അല്ല, ഇത് മറ്റേ മറ്റേ സമാധി സമാധി സമാധി.
മണി മണി.
ഇത് ചിക്കന്റെ സമാധി, ചിക്കൻ സമാധി.
സമാധി. മമ്മൂസ് ഫാക്ടറിയാണ്. എനിക്ക് വയ്യ, കയ്യെ നിരത്തി അങ്ങിട്ടേക്കുക. ആസ്ഥാന ഗായിക എന്ന് പറഞ്ഞ പോലെ കുക്കാണ്. അവളാണ് ഇന്നത്തെ cookery chief Cook.
Chief cook.
അത് നേരെ കുഴച്ച് പറിച്ച് നേരെ കൊണ്ടുപോയി വെക്കുന്നത് ആണ്ട് കിടക്കുന്നു.
എന്തുമാത്രം കയ്യാളുകളാന്ന് ആലോചിച്ച്.
അത് തന്നെ അവിടെ അടിമക്കണ്ണുകൾ എത്ര മതി. ആദ്യത്തെ അടിമക്കണ്ണ് ഒന്ന്, രണ്ടാമത്തെ അടിമക്കണ്ണ്, മൂന്നാമത്തെ അടിമക്കണ്ണേ അടിമക്കണ്ണേ, അടുത്തത് ഉണ്ട് പാത്രം കഴുകുന്ന അടിമക്കണ്ണ്.
ഇവിടെ കയ്യ കാണിച്ച്.
എത്ര അടിമക്കണ്ണാടി നിനക്കുള്ള?
കൗണ്ട് ചെയ്യ്. 1 2 3 4.
എനിക്ക് വയ്യ. ഓ,
ഇങ്ങനെ ഉണ്ടാക്കാം, പല രീതിയിൽ നമുക്ക് മോമോസ് ഉണ്ടാക്കാം.
ഇങ്ങനെ ഉണ്ടാക്കാം, മോമോസ് ഉണ്ടാക്കാം.
ഏതാ?
ഇപ്പം ഇതെങ്ങനെ ഫ്രൈ ആണോ അതോ സ്റ്റീമോ?
അല്ലല്ല, സ്റ്റീം. ഞങ്ങൾ ഹെൽത്തി സാധനങ്ങളാണ്.
സ്റ്റീം. ഓ എനിക്ക് വയ്യ.
എനിക്ക് വയ്യ.
ഓ
ആ വെച്ചോ വെച്ചോ.
ഏതായാലും ആവിത്തട്ട കയറിയിട്ടുണ്ട്.
ദാ, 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 നോക്ക് നോക്ക്.
ഇതാ ഷേപ്പ്,
ഇതാ ഇതാ നോക്ക്.
ഇത് തിരുവല്ലയുടെ ഷേപ്പ്.
ആ ഇങ്ങനായിരുന്നു തിരുവല്ല കിട്ടിയതില്ലേ? ഇത് ഇടുക്കിയിൽ ഇങ്ങനെയാണോടി?
അല്ല, ഇത് നേപ്പാളി,
നേപ്പാളി.
അത് എരപ്പാളി.
ആ എരപ്പാളി നേപ്പാളി എല്ലാരും കൂടെ ഏതായാലും ഇവിടെ തകർക്കുകയാണ്. ഒരു 2 ചിക്കൻ പോയെന്ന് കരുതിയാ മതി ഇല്ലേ? അയ്യോ
കള്ളത്തരം പറയല്ലേ, രണ്ട് ചിക്കൻ പോയി.
ആ
കഴിക്കുമ്പോ അതൊക്കെ മാറും.
കഴിക്കുമ്പോ അതൊക്കെ നീ എന്താ ഉണ്ടാക്കുന്നേ? ഇന്ത്യയുടെ മാപ്പോ? കൊള്ളാം. ഏതായാലും ഉച്ചയ്ക്ക് തുടങ്ങിയ എന്താ ഉണ്ടാക്കലായിരുന്നു?
തുടങ്ങി.
മാമൂസ് ഉണ്ടാക്കലോ?
മാമൂസ്.
എന്താ മുമ്മൂസോ?
മോമോസ്.
മൂമൂസ്. എന്നിട്ട് വല്ല ആയോ?
നോ മാമൂസ്.
കൊഴുക്കട്ട പോലെ ഉണ്ടല്ലോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കൊഴുക്കട്ട എന്നാ പറയുന്നത്.
അത് ഉരുണ്ടല്ലേ ഇരിക്കുന്നത്,
ആ
അങ്ങനെയും പറയാം.
ഇതങ്ങനെയല്ലല്ലോ, നീണ്ടല്ലേ ഇരിക്കുന്നത്.
അങ്ങനെ ഞാൻ പറയാം. ഏതായാലും രാത്രി സമയം ഇപ്പം 7:30 ആയിട്ടുണ്ട്. വിശപ്പിൻ്റെ വിളിയും കൊണ്ട് ഞാൻ ആകെപ്പാടെ തളർന്നു. അപ്പം നമുക്കിനി ഇവനെ ഒന്ന് പരീക്ഷിക്കാം ഇല്ലേടി മാമൂസേ? അല്ലേ?
എന്നെ കൊണ്ടൊന്ന് പറയും.
മാമൽസ് എന്നാണോ ഉദ്ദേശിച്ചത്? എന്റെ ഫോണില്ലേ?
മോമോസ് റെഡി.
ആ.
അപ്പൊ ശരി എന്നാ, ബൈ.
ശരി എന്നാ Bye bye. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട വിളമ്പുകയാണ്.
കൊല്ലും ഞാൻ.
ഇതെന്തോ ഇത്? ഇത് പേര് വായി വരുന്നില്ല അതല്ലേ?
മാമ
അതായത് നല്ലത് ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചു.
മാമാ
ആ ചിക്കൻ മോമോസ്.
പറഞ്ഞോളൂ, ഇത് കണ്ടാ മനസ്സിലാവില്ല എന്താ.
ഒരു മൂന്നാല് ചിക്കനൊക്കെ മേടിച്ച് എന്ത് ഈ ഒരു ചെറിയ കൊഴുക്കട്ടക്കകത്താന്നോ ചിക്കൻ?
നിന്റെ ഉള്ളിലാ ഉള്ളിലാ.
എന്റെ പൊന്നു.
കഴിക്കാം.
ആ വെക്കട്ടെ.
ഓ,
വെച്ചോ, വെക്കട്ടെ.
സോസ് സോസ്.
ആ വെച്ചോളൂ.
ഇനി ആർക്കല്ല സോസ്.
ഇതൊക്കെ എന്തൊക്കെയാ?
അത് ശോശാമ സോസ്.
എന്ത് സോസ്?
ശോശാമ്മ, ശോശാമ്മ സോസ്,
ശോശാമ സോസ്.
അല്ല, പേര് ശരിക്കൊന്ന് പറഞ്ഞേ.
സെഷ്വാൻ.
സെഷ്വാൻ.
ശിശുവാൻ.
നമ്മള് ശോശാന.
ഇതൊക്കെ സത്യമാണോ?
ഇത് ഞാൻ മിക്സ് ചെയ്ത് കഴിച്ചു, നല്ല ടേസ്റ്റാ.
ആ, ഞങ്ങളങ്ങ് വിചാരിക്കുക
നിങ്ങളും കഴി.
തമ്പുരാനറിയാം.
അതെ തമ്പുരാന്.
അതാണ് ഞങ്ങളൊന്ന് കഴിക്കട്ടെ.
തമ്പുരാനറിയാം.
ബാ അലിനെ.
ആ ജോമിയും കൂടെ വാ.
ഞാൻ എടുക്കും.
ഇവിടൊക്കെ എന്തൊക്കെയോ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്.
ആ, എനിക്ക് പോലും ഇത് ആദ്യമായിട്ട് കഴിക്കണം.
ആ
ഞാൻ
ആ കസേര എടുത്തോണ്ട് വരാം.
നമ്മൾ മേടിച്ച ചിക്കനൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് വേസ്റ്റ് കളഞ്ഞ
ചിക്കൻ പീസ് ഇട്ട്, ചിക്കൻ പീസ് ഇട്ട്.
ചിക്കൻ പീസ് കിട്ടി.
അലിനാണിത്. അവൻ ആദ്യം ടേസ്റ്റ് ചെയ്തു. ഇനി എനിക്ക് നിങ്ങളുടെ ആരുടെയും ഒന്നും വേണ്ട.
അവനൊന്ന് പതുങ്ങി എടുത്തോണ്ട് പോയി.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അല്ല,
മെനക്കെട്ടേന്റെ ആയാലും ഉണ്ട് അല്ലേ?
എന്റെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വല്ലോ ആയോ വല്ലോ ആയോ.
ഇല്ല, നമ്മള് വിശന്നിട്ട് പരവേശം എടുത്തിരിക്കുകയായിരുന്നു.
ഇതെന്താ വയറ്റിലെന്താ കോഴിയും കുഞ്ഞുങ്ങളും?
ഇങ്ങനെ അടിപൊളി ഒരു വിഭവം ഇങ്ങനെ നമ്മുടെ
ചേച്ചി
വേണ്ട വേണ്ട,
ജോമിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
മയോണൈസ് ഇഷ്ടല്ല. ഞാൻ കണ്ടുപിടിച്ചതല്ല, ചൈനീസ് അല്ലെങ്കിൽ നേപ്പാളീസ്.
കൊള്ളാം, സൂപ്പറാ.
കൊള്ളാം.
പൊളിയാ, സൂപ്പറാ.
അവിടെ അവിടെ
ഇനി മേലായി.
അടുത്ത ട്രിവാൻഡ്രം.
പറയടി, പറ, നീ പറ.
നല്ലതാ.
അത്
നല്ല
ആ കഴുത്തെ
ഇവർക്കൊന്നും
പേടിപ്പിച്ചതാ പേടിപ്പിച്ചതാ.
ആ കഴുത്തെന്നുള്ള പിടിവിട്.
കഴിക്കാനുള്ള പിടിവിട് പിടിവിട്.
നല്ലത് നല്ലത്.
നല്ല നല്ല നല്ല. അടുത്ത വിഭവമായിട്ട് ഞങ്ങൾ ഉടനെ വരും.
നിശ്ചയിച്ച് പറ, നിശ്ചയിച്ച് പറ.
ആ സൂപ്പർ സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
നല്ല പിടുത്തം പിടി. അയ്യോ
അല്ല, നിഷ പറഞ്ഞാ പിന്നെ അത് ഓക്കെയാ, ഞങ്ങളുടെ ഒന്നും കൂട്ടണ്ട.
ആ അതെ,
നല്ല കേട്ടോ, ശരിക്കും കൊള്ളാം.
നല്ല ഓക്കെ.
ഓക്കെ എന്നാ പോ.